നമ്മൾ വൃത്തിയാക്കി എടുക്കുവാണ്. വൃത്തിയാക്കി കഴിഞ്ഞ് നമ്മൾ terrarium ഉണ്ടാക്കുന്ന വീഡിയോ എളുപ്പമിടുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ പ്രകൃതിയുടെ രമണീയത വരാൻ വേണ്ടി കുറച്ച് പായൽ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു സ്ലോപ്പ് പോലെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ മിശ്രിതം നമുക്ക് കയറ്റി ഇതിലോട്ടിടാം. ഈ മിശ്രിതം എന്ന് പറഞ്ഞാൽ ഈ ചാണകപ്പൊടിയും നമ്മുടെ എന്തുവാ കമ്പോസ്റ്റും കൂടെ ഉള്ള ഒരു മിശ്രിതമാണിത്. ഇത് നമുക്ക് നേരെ കയറ്റി ഈ ഗ്ലാസ്സിലോട്ടിടാം. അപ്പോൾ നമുക്കിങ്ങനെ നിറച്ച് കൊടുക്കാവേ. അപ്പോൾ ഗൈസ്, നമ്മളിനിയും ഇതിൻ്റെ മുകളിലോട്ട് ഇനിയും കുറച്ച് ക്ലേ ബോൾസ് വിതറാൻ പോവുകയാണ്. ഗൈസ്, നമ്മൾ ക്ലേ ബോൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ വശം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ചകിരിച്ചോറിട്ട് സ്ലോപ്പാക്കി ഒരു ലാൻഡ്സ്കേപ്പ് കൊടുക്കും. അപ്പം അത് നമ്മൾ ഇപ്പോൾ ഉടനെ കാണിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് കോക്കനട്ട് ഹസ്കും ചകിരിച്ചോറും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതെടുത്ത് നമ്മുടെ ടെറാറിയത്തിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കാം. നമുക്ക് സ്ട്രക്ചർ ഉണ്ടാക്കാം ഗൈസ്. ആദ്യം നമ്മൾ കുറച്ച് വിതറിയിടണം. അയ്യോ, ഇതൊന്ന് മാറിയിട്ട് ഇപ്പോൾ ഇത് നമ്മളൊരു സ്ട്രക്ചറൊക്കെ പണിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പ്ലാന്റ്സ് വെക്കുന്നതാണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് കുറച്ച് പിറ്റൂണിയാസ് വെച്ച് കൊടുക്കാം. പക്ഷേ നമ്മുടെ രണ്ട് പിറ്റൂണിയകൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞുള്ള സംഭവം നമുക്ക് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ പിറ്റൂണിയാസ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പായലും അതുപോലെ തന്നെ ഒരു വീടും വെച്ച് അലങ്കരിക്കാം. ആ പായൽ നമുക്കൊന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞുള്ള വിഷ്വൽസ് നമ്മളിപ്പോൾ കാണിക്കും. പായൽ ഇതാ ഇപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വീടും വെക്കാം. പായൽ നമുക്ക് വീടൊന്നും കിട്ടിയിട്ടില്ല. ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് നമ്മുടെ ഫൈനൽ terrarium ഇവിടെ റെഡിയാവും. അപ്പോൾ ഗായ്സ്, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ഗായ്സ്, നമ്മുടെ ഏർമാടത്തിൽ നമ്മൾ നമ്മുടെ terrarium വെച്ചിട്ടുണ്ട്. കൂടെ നമ്മുടെ കുറേ വേറെ പണ്ട് വെച്ചിട്ടുള്ള ഒരു 8 മാസത്തോളമായിട്ടുള്ള ഒരു ടെറാറിയമാണ് ഇപ്പോൾ ഈ നിലവിൽ കാണുന്നത്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. കാരണം മുകളിൽ കുറേ ഈർപ്പൊക്കെ നിന്ന് നിൽപ്പുണ്ട്. കണ്ടേ, 2-3 ചെടി വെച്ചതാ. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടു ഗൈസ്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.